നേരത്തെ പറയുണ്ടായി ഈ ഗാന്ധിജി സ്വർഗത്തിൽ പോകുന്നു. ആ പുസ്തകം ഏതാണെന്നറിയാം? സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പുസ്തകമാണ്. എഴുതിയ ആളുടെ പേര് ജനാർദ്ദനെന്നോ ജോസഫ് എന്നോ അല്ലല്ലോ, ഡോക്ടർ കെ.ടി ജലീൽ എന്ന് തന്നെയല്ലേ എഴുതിയിരുന്ന ആളുടെ പേര്. ജനാർദ്ദനൻ, ജോസഫ് തുടങ്ങിയ ആൾക്കാരൊന്നുമല്ലല്ലോ. സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പുസ്തകം എഴുതുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ, ആത്മീയ, സാമൂഹിക സർക്കിൾസിൽ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടിനൊക്കെ ഒരുപാട് എവല്യൂഷൻ പിന്നീട് സംഭവിച്ച അദ്ദേഹം തന്നെയല്ലേ?
ഇവിടെ ഗാന്ധി കെ.ടി ജലീൽ അവിടെ പുസ്തകം എഴുതി എന്നാ പറയുന്നത്. അതുകൊണ്ടെന്താ? കെ.ടി ജലീലല്ല ഇസ്ലാമിലെ കാര്യം തീരുമാനിക്കുന്നത്. വീണ്ടും നിങ്ങൾക്ക് ഇസ്ലാമിന്റെ അടിസ്ഥാനം അറിയില്ല എന്ന് വീണ്ടും തെളിയിക്കുന്നു. ആരാണ് ഇസ്ലാമിന്റെ കാര്യം പറയാ? ഖുർആനും ഹദീസും മുഹമ്മദ് നബിയാണ് പറയാ, അള്ളാഹുവാണ് സംസാരിക്കുന്നത്. എന്താ പറയുന്നത്? എന്നെ ആഴക്കടൽ ആയത്തെന്ന് വിളിക്കുന്ന ആ ആയത്ത് നിങ്ങൾ എടുക്കൂ. അതായത് സത്യനിഷേധിയുടെ സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരുഭൂമിയിലെ മരീചിക പോലെയാകുന്നു, അല്ലെങ്കിൽ അത് ആഴക്കടലിലെ ഇരുട്ട് പോലെയാകുന്നു. കേട്ടിട്ടുണ്ടോ Rahul easwar? എന്താ അതിന്റെ അർത്ഥം? അതായത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എത്ര തന്നെ നന്മ ചെയ്താലും അയാൾ സ്വർഗം കാണില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നന്മയല്ല ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഇസ്ലാമിന്റെ അടിസ്ഥാനം അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നുണ്ടോ ഇല്ല, അത് കഴിഞ്ഞിട്ടേ നന്മയുള്ളൂ. ഇനി ഈ നന്മ അത് മുസ്ലിമിന്റെ ഇടയിൽ എങ്ങനെയാണ്? സിന്നേഴ്സ്, നമ്മൾ പറഞ്ഞു ജിഹാദ് എഗെയിൻസ്റ്റ് സിന്നേഴ്സ്, അതെങ്ങനെയാണ്? ഒരു വ്യക്തി, വളരെ മികച്ച വ്യക്തി, നല്ല മനുഷ്യൻ, അയാൾ തന്റെ ഉമ്മയെ പൊന്നുപോലെ നോക്കുന്നു, പക്ഷെ അയാൾ ശിർക്ക് ചെയ്തു. അല്ലെങ്കിൽ Rahul easwar അമ്മയെ വളരെ മികച്ച രീതിയിൽ നോക്കുന്ന ആളാണ്, പക്ഷെ Rahul easwar ഒരു ബഹുദൈവ ആരാധകനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയാണെന്ന് തന്നെ കൂട്ടുക, Rahul easwar നരകത്തിലേ പോകും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അറിയില്ലെങ്കിൽ വായിച്ച് പഠിക്കാന്നാണ് എനിക്ക് പറയുന്നത്. ഇനി മറിച്ച് മറ്റൊരു മുസ്ലിം ശിർക്ക് ചെയ്യുന്നില്ല, അള്ളാഹുവിലും റസൂലും അടിയുറച്ച് വിശ്വസിക്കും, പക്ഷേ ഉമ്മയെ വ്യഭിചരിക്കും, അയാൾ സ്വർഗത്തിൽ പോകും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് അറിയുന്ന എക്സ് മുസ്ലിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ചും വന്ന് നിന്നിട്ട് ഇതൊന്നും പറയാൻ നിൽക്കരുതെന്നാണ് പറയുന്നത്.